ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ആദ്യം ചപ്പാത്തി കാണിക്കുന്നതെന്നല്ലേ? ചപ്പാത്തി കാണിക്കാനല്ല, ഞങ്ങളിന്നൊരു യാത്ര പോവാട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവാട്ടോ. സങ്കടമുണ്ട്. സങ്കടമെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലേക്ക് പോകുന്നതുകൊണ്ടല്ല, വീട്ടിൽ പോകുമ്പോൾ സന്തോഷമല്ലേ എല്ലാവർക്കും. പക്ഷേ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി രണ്ടാഴ്ചയായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ ബന്ധുക്കാരുടെയൊക്കെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ചേച്ചി അതിന് വന്നാട്ടോ. 2-3 കല്യാണം അടുപ്പിച്ചുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചേച്ചി കല്യാണത്തിന് വന്നാട്ടോ. ആങ്ങളെയൊക്കെ വന്നു. ആങ്ങളെയും പിന്നെ നാത്തൂനുമൊക്കെ കല്യാണത്തിന് വന്നു. അവർ അങ്ങ് പോയി. ചേച്ചി എൻ്റെ കൂടെ രണ്ടാഴ്ച നിന്നു കേട്ടോ. അപ്പോൾ ചേച്ചി പോകുന്നു, അതിൻ്റെ സങ്കടമുണ്ട്. രണ്ടാഴ്ച ഉണ്ടായിരുന്നു. ചേച്ചി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി ഹെൽപ്പായിരുന്നു കേട്ടോ. എല്ലാം ചെയ്തു തരും. എല്ലാം ചെയ്തു തരുമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വഴക്കും പറയും, ഞങ്ങളെ ശാസിക്കും. എടുക്കുന്ന എടുത്തു കൊടുത്ത് വെച്ചില്ലെങ്കിൽ ചേച്ചി ഞങ്ങളെ ഓടിക്കും. അപ്പോൾ അതുപോലെ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സഹായമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകാൻ രാവിലെ ഞങ്ങൾ പോകും. പണിയൊക്കെ തീർത്തു, ചോറും കറിയൊക്കെ വെച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് 2 പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ മോളത് കഴുകി വെക്കുവാണ്. അപ്പോൾ നോക്കുമ്പോൾ മോൾക്ക് പനിയായിരുന്നു. പനിയെന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടു. സ്കൂളിൽ നിന്ന് ടീച്ചർമാർ വിളിച്ചു, മോൾക്ക് പനിയാണ്, മോളെ വന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അങ്ങനെ അവൾക്ക് പനിയായിരുന്നു. അപ്പോൾ മാസ്കൊക്കെ വെച്ചാണ് അവൾ നടക്കണത്. അപ്പോൾ പിന്നെ അതുമല്ല, നമുക്ക് പുറത്ത് പോകുമ്പോഴും മാസ്ക് വെക്കണമല്ലോ. ഇപ്പോഴത്തെ ഒരു ചെറിയ രീതിയിലുള്ള പനികളൊക്കെ എല്ലാവർക്കും വന്നതുകൊണ്ട് ഞങ്ങൾ മാസ്കൊക്കെ വെച്ചിട്ടാട്ടോ പോയത്. അപ്പോഴത്തേക്കും പോകാൻ സമയമായി. അപ്പോഴത്തേക്കും ബൈയൊക്കെ പറഞ്ഞ് മോളോടൊക്കെ പറഞ്ഞിട്ട് റിക്ഷ വന്നു കേട്ടോ. മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾക്ക് ബസ് കയറുന്നിടത്തേക്ക് നടന്നു പോകാനുള്ളതേ ഉള്ളൂ. പക്ഷേ അന്നത്തെ ദിവസം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ബസ് കാത്ത് നിൽക്കുക കേട്ടോ. കുറച്ച് അപ്പുറത്ത് സ്റ്റാൻഡുണ്ട്. അവിടെ പോയി നിൽക്കുമ്പോൾ അവിടെ സ്റ്റാൻഡായതുകൊണ്ട് അവിടെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇപ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ വന്ന് നിന്നു കേട്ടോ. അവിടെ വീടുകൾ മാത്രമേ ഉള്ളൂ. അടിപൊളിയാണ് കണ്ടോ. റോഡ് സൈഡാണ്. റോഡ് സൈഡിൽ ഞങ്ങളവിടെ വന്ന് ബസ് അവിടെ വരുന്നതുകൊണ്ട് ഞങ്ങളവിടെ വന്ന് നിന്നു കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ബസ്സിന് പോയി. ബസ് കയറി, ബസ് വന്ന് ബസ്സിൽ കയറിയിട്ടോ അങ്ങ് പോന്നു. അപ്പോഴത്തേക്ക് ഇതാട്ടോ ഞങ്ങളുടെ കാഞ്ഞിരം സിറ്റി. ഞങ്ങളുടെ മെയിനായിട്ട് ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വരുന്നതും എല്ലാ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ വരുന്ന സിറ്റി ആട്ടോ ഇത്. കാഞ്ഞിരം അടിപൊളി സിറ്റി ആട്ടോ. വലിയതാണ്. വലിയതെന്ന് പറഞ്ഞാൽ കുറേ ആയിട്ട് ഈ റോഡും ഒക്കെ അങ്ങ് പൊളിഞ്ഞ് പൊട്ടിയൊക്കെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ റോഡ് അടിപൊളിയാക്കി കേട്ടോ. ഇപ്പം നല്ല സുഖമാണ്. അല്ലെങ്കിൽ നടുവെല്ലാം പോകാൻ കുണ്ടും കുഴിയായിട്ടൊക്കെ ഇരിക്കുന്ന റോഡായിരുന്നു കേട്ടോ. ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഞങ്ങളുടെ റോഡൊക്കെ അടിപൊളിയാക്കി നല്ല സൂപ്പറായിട്ട് ബസ്സിൽ കയറിപ്പോകാൻ നല്ല സുഖമാണ് കേട്ടോ. ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് ആ ചില്ലേക്കടയെല്ലാം പിന്നെ വെള്ളമായതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണത്തില്ല കേട്ടോ. നല്ല രസം, ഒരു വമ്പൻ സിറ്റിയാണ് ഞങ്ങളുടെ കാഞ്ഞിരം. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിപ്പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ നമ്മൾ വണ്ടിയൊന്നും നമുക്ക് സ്വന്തമായിട്ടില്ല, ഞങ്ങൾക്ക് ബൈക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ എവിടെ പോയാലും നമ്മൾ തൊട്ടേനും പിടിച്ചതിനും എല്ലാം ബൈക്കിലും പിന്നെ ആരെങ്കിലുമൊക്കെ കൂടെയൊക്കെ നമ്മൾ പോകുന്നതുകൊണ്ട് ഈ ബസ്സിൽ കയറിയുള്ള യാത്ര കുറേ നാളായിട്ടോ. ചേച്ചിക്കാണെങ്കിലും തന്നെ പോകാനൊക്കെ മടിയാട്ടോ. എന്നാൽ പിന്നെ ഞാനും കൂടെ അങ്ങ് പോയി. ചേച്ചീനെയും കൊണ്ടാക്കാൻ ഞാനും വീട്ടിൽ പോയിട്ട് ഒത്തിരിയായി. ഇതുണ്ട് ഈ കാണുന്ന ഞാൻ വീഡിയോ എടുത്തേക്കുന്നത് എന്താണെന്നറിയോ, മോൻ്റെ സ്കൂളാട്ടോ, ജെറോമിൻ്റെ സ്കൂളാണ് ഈ കാണുന്നത്. അതാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചത്. പൊറ്റശ്ശേരി എന്ന് പറയുന്ന അടിപൊളി സ്കൂളാട്ടോ. നല്ല പഠിപ്പീരും കാര്യങ്ങളൊക്കെ ആട്ടോ, നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ വന്നു, കല്ലടിക്കോട് വന്നു കേട്ടോ. കല്ലടിക്കോടാണ് എൻ്റെ വീട്. കല്ലടിക്കോട് വന്ന് അന്നൊരു ബേക്കറി കയറി. ബേക്കറി കയറിയിട്ട് എന്നാൽ പിള്ളേരുണ്ടല്ലോ, പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ഞാനെപ്പോൾ കല്ലടിക്കോട് വന്നാലും വിളിച്ച് ചോദിക്കും, എന്താ എന്തേലും വേണോ എന്ന് വിളിച്ച് ചോദിക്കും കേട്ടോ. അങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ബ്രെഡും ജാമും മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ചേച്ചിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്നാൽ ബ്രെഡും ജാമും മേടിച്ചു. പിന്നെ കുറച്ചുകൂടെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ പിള്ളേർക്കല്ലേ, പിള്ളേരുള്ളതുകൊണ്ട് അവർക്ക് എന്തോ ഇഷ്ടം. സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും, സ്കൂൾ വിട്ട് വരുമ്പോൾ നല്ല വിശപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ മേടിച്ച് അങ്ങനെ ഒരു ഓട്ടോയൊക്കെ പിടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങൾ വരുന്ന അവിടെ ഞങ്ങളുടെ തൊട്ടയലക്കത്തുള്ളൊരു വീട് ഞങ്ങളുടെ അയൽവക്കത്തെ വീടാട്ടോ ഇത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പർ. ഞാൻ ഈ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഈ പൂക്കളുടെയൊക്കെ രഹസ്യം എന്താണെന്ന് ചോദിച്ചേ. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്നാന്നറിയോ, ഈ പൂക്കളുടെ രഹസ്യം എന്നാന്ന് ചോദിച്ചാൽ ചായ തിളപ്പിച്ചിട്ട് ആറിയിട്ട് അതിലേക്ക് ഒഴിക്കുകയെന്ന്. ചായപ്പൊടി ഇടുക. പിന്നെ ചായ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം, കട്ടൻ ചായ ഇല്ലേ, അത് ഒഴിച്ചിടുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒഴിച്ചിട്ടാൽ നല്ല പൂക്കളുണ്ടാകുമെന്ന് പറയുന്നു കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ചേച്ചി അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ചെടിയൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയാട്ടോ ഇത്. മഴ പെയ്തിട്ടങ്ങ് മൊത്തത്തിൽ കാലാവസ്ഥ മൊത്തം രൂക്ഷമായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. പിന്നെ ആ വഴിയിൽ നിന്ന് പിന്നെ ഞങ്ങൾ ഈ ഇടവഴി കൂടെ കയറി പോകണം കേട്ടോ. അപ്പോൾ നല്ല വീട്ടിൽ വന്നപ്പോഴേക്ക് ഈ ഭാഗത്തെത്തിയപ്പോഴേക്കും ഞങ്ങൾ മുഖത്തെ മാസ്കൊക്കെ മാറ്റി നമ്മുടെ വീട്ടിലേക്ക് പോകുമല്ലേ, മാസ്കൊക്കെ മാറ്റി കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ആങ്ങളയുടെ വാഴത്തോട്ടം കേട്ടോ. നല്ല രീതിയിൽ വന്നാണ് വാഴ. വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ മഴയില്ലാണ്ട് വന്നപ്പോൾ വാഴ മുഴുവൻ പോയേ. പിന്നെ അതെല്ലാം വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഇട്ട് നിർത്തിയേക്കുന്ന വാഴയാട്ടോ ഇത്.
കൊലയൊക്കെ ഉണ്ടായി, അതെല്ലാം ചെറിയ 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 കൊലകളായിരുന്നു കേട്ടോ. ഇനി ഇത് മഴ പെയ്ത് ഇനി നല്ല രീതിയിലാകണം, എന്നാലേ അടിപൊളിയാകുള്ളൂ. ഇത് കണ്ടോ ഒരു കപ്പ ഞാൻ കാണിച്ചത്, കപ്പയാട്ടോ നിൽക്കുന്നത്, കുറ്റി കുറ്റി പോലെ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നില്ലേ. ഈ കപ്പ ഷുഗർ കപ്പയാട്ടോ. അപ്പോൾ ഈ ഷുഗർ കപ്പ നല്ല പറിക്കാറായതായിരുന്നേ. അത് പന്നി കുത്തിക്കളഞ്ഞു. പന്നി കുത്തിക്കഴിഞ്ഞപ്പം എൻ്റെ ആങ്ങള പറഞ്ഞു, എടാ അതിന് ഷുഗർ കാണുമായിരിക്കും, അതുകൊണ്ടാണ് പന്നി വന്ന് തിന്നേന്ന്, പന്നിക്ക് ഷുഗർ കാണുന്നു. നല്ല കോമഡിയിലെ. അപ്പം അങ്ങനെ അവൻ പിന്നെ അത് ഒടിച്ചിട്ട് അതിൻ്റെ കമ്പ് പിന്നെ അങ്ങ് നട്ട് വെച്ചിട്ട് കിളുത്തതാട്ടോ അത്. അപ്പം എൻ്റെ വീട്ടിലിങ്ങനെ ഇറങ്ങിപ്പോകട്ടോ. മഴ പെയ്തിട്ട് തെന്നലായിരുന്നു. ചേച്ചി പറഞ്ഞെടി വീഡിയോ എടുക്കണ്ട, നീ ഇത് നാലുകാലും തല്ലി താഴെ കിടക്കും, പിന്നെ നിൻ്റെ വീഡിയോയൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ എന്നെ പുറകിൽ നിന്നിങ്ങനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുഴപ്പമൊന്നുമില്ല വാന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ വീഡിയോ എടുത്തിറങ്ങുക കേട്ടോ. ചപ്പും ചെളി വലിയ അധികം ചെളിയൊന്നുമില്ല, എന്നാലും ചപ്പിൽ ഈ വെള്ളവും കൂടെ കിടക്കുന്നതുകൊണ്ടേ ഇങ്ങനെ തെന്നൂന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ പതുക്കെ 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 ആട്ടോ ഇറങ്ങുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, പച്ചപ്പ് എന്ത് രസമാണെന്ന് നോക്കി. ചെടിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചി നാത്തൂനും കൂടെ ഭയങ്കര സംരക്ഷണമാണ് ചെടി. നമ്മുടെ അവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ ഒരു പിരുപിരുന്നുള്ള കല്ലും ഒക്കെ കൂടിയൊരു മണ്ണാണ്. നല്ല മണ്ണുമല്ല, ഒരു മണലൊക്കെ കൂടിയ കല്ലുമൊക്കെ കൂടിയൊരു മണ്ണാണ്. അതുകൊണ്ട് അത്ര ചെടിയൊക്കെ നല്ല രീതിയിൽ വന്നില്ല. എന്നാലും അതുപോലെ നോക്കിയത് കൊണ്ട് ഇത് നല്ല രീതിയിൽ ഒക്കെ ചെടി എന്നാണ് കേട്ടോ. ചേച്ചി പറഞ്ഞു ഇതൊക്കെ നോക്കടി, ചെടിയൊക്കെ കണ്ടോ. ചേച്ചിക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മളെ ഇതൊക്കെ ഉണ്ടാക്കി ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനതെല്ലാം വീഡിയോ എടുത്തേ. അടിപൊളിയല്ലേ, നല്ല രസം, നല്ല പച്ചപ്പ്. പിന്നെ ഇവിടെ ഒരാൾ കാണാതെ ഇവിടെ ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അയാളെ കണ്ടോണേ. എന്നെ കണ്ടപ്പോൾ അവൻ്റെ അവസ്ഥ നോക്കിക്കോണേ, എങ്ങനെയുണ്ട്. അവനൊരു സ്നേഹമില്ല കേട്ടോ. എന്നാ ചോദിച്ചാൽ അവനെന്നെ ചിരിച്ച് കാണിക്കുന്നത് കണ്ടോ. അവനെന്നോട് കലിപ്പ് എന്നു വെച്ചാൽ ഞാൻ അവനെ ഇവിടെ കൊണ്ടുവന്ന് ആ സ്നേഹം അവന് നന്ദിയില്ല, നന്ദിയില്ല, നന്ദിയില്ല. പക്ഷെ അവനെ അഴിച്ചു വിട്ടാൽ അവനൊന്നും ചെയ്യത്തില്ല കേട്ടോ. നല്ല സ്നേഹമാണ്. നമ്മുടെ അടുത്ത് വന്ന് നല്ല സ്നേഹം നമ്മുടെ മേത്തേക്കൊക്കെ വരുവേ. പക്ഷെ അഴിച്ചു വിടാതിരിക്കുമ്പോഴാണ് അവന് കലിപ്പാണ്. എന്നാലും അഴിച്ചു വിടുകയൊക്കെ ചെയ്യും ഇടയ്ക്ക്. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഇതുണ്ടൊരു വാഴക്കൊല അടിപൊളി. രണ്ട് പട്ടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊരു കുഞ്ഞു പട്ടി ഉണ്ടായിരുന്നു, നല്ല ഭംഗി ചന്തമുള്ളൊരു പട്ടിയായിരുന്നു. ആ പട്ടീനെ ആരോ വിഷം വെച്ച് കൊന്നു. അതുകൊണ്ട് പേടി അഴിച്ചു വിടാൻ. അതുകൊണ്ട് രാത്രി ഫുഡൊക്കെ കൊടുത്തിട്ട് അപ്പിടാനൊക്കെ അഴിച്ചു വിടും. എന്നിട്ട് പിന്നെ കയറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട് എന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പിന്നെയും പറയാം. ഇതുണ്ടോ സാലി ചേച്ചി വീട്ടിൽ രണ്ടാഴ്ച വന്ന് നിന്നതിന് ശേഷമുള്ള ലീലാവിലാസങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ പിള്ളേരുടെ ഇതുണ്ടോ, എന്തൊക്കെ കാട്ടി വെച്ചേക്കുന്ന ഭിത്തിക്കടയെല്ലാം നല്ലോണം പരിമാറിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ അവരുടെ പരിപാടി ഇതൊക്കെ. കുറേ വഴക്ക് പറഞ്ഞിട്ട്, കുറേ നാത്തൂൻ വഴക്ക് പറഞ്ഞിട്ട് അത് മായ്ച്ച് കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പെരയ്ക്കകത്തേക്ക് കയറി ഒച്ചയൊന്നും കേൾക്കുന്നില്ല. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, ആങ്ങള റോട്ടിൽ പോയതാണ്. അപ്പോൾ ഒച്ചയൊന്നും കേൾക്കാത്തപ്പോൾ പറഞ്ഞു, ഇങ്ങോട്ട് കയറിപ്പോരെ, ഇങ്ങോട്ട് കയറിപ്പോരെ, ഞാനിവിടെ ഭയങ്കര പരിപാടിയാന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴല്ലേ എന്താ പരിപാടിയെന്ന്, ചുവട്ടിലെ ആൾക്കാർ നിൽക്കുന്നത് കണ്ടപ്പോഴേ തോന്നി എന്താ പരിപാടിയെന്ന്. മീൻ വെട്ടുമായിരുന്നു അവൾ, മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് മീൻ വെട്ടുമായിരുന്നു കേട്ടോ. എന്നിട്ട് അവൾ പറഞ്ഞു, ചേച്ചി എൻ്റെ എടുക്കണ്ട എടുക്കണ്ട പറഞ്ഞിട്ട് അവളിങ്ങനെ, അവൾക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, നിജോ നിസി എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവൾക്ക് മുഖം കാണിക്കാൻ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞു, എടി ഞാൻ നിൻ്റെ മുഖം കാണിക്കട്ടെ, കാണിച്ചിട്ട് പിന്നെ നീ യൂട്യൂബ് ചാനലിൽ മുഖം കാണിക്കുക എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാരാന്നൊക്കെ അടിപൊളിയല്ലേ ബൊമ്മക്കുട്ടി. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ എന്നാ അവിടെ ഇരുന്നപ്പോൾ ഉണ്ട് നാത്തൂൻ ഇങ്ങനെ ഒരു തേൻ കട്ട എടുത്തുകൊണ്ട് വന്ന് നോക്കുമ്പോൾ ചെറുതേന്, നമ്മുടെ പഴയ വീടാട്ടോ. പഴയ വീടിൻ്റെ മുകളിൽ 3 നില വീട്, 3 നിലയായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലെ, അല്ല ഏറ്റവും മുകളിലെ നിലയിലല്ല, പിന്നെ മുകളിലെ നിലയിൽ രണ്ടാമത്തെ നിലയിൽ ഈ ചെറുതേന് ഇങ്ങനെ കൂട് കൂട്ടിയിട്ട് അവർ കലമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കലത്തിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് തേനുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അവിടെ അങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാനാണത് പൊട്ടിച്ചത്. നല്ല മധുരമായിട്ട്. ഈ ചെറുതേനിന് നമ്മുടെ സാധാ തേൻ പോലെയല്ല, അതിനൊരു ചെറിയ പുളിയുണ്ട് കേട്ടോ. ഞാനാദ്യമായിട്ട് കഴിക്കുകയാണ്, ചെറിയ പുളിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തുള്ളി ഞാൻ തിന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതെടുത്ത് വെച്ചു. പിന്നെ നോക്കുമ്പോൾ അവിടെ ഭയങ്കര അടുക്കളയിൽ തീ കത്തിക്കുന്നില്ല, ഷെഡായിട്ട് അവിടെ ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ മെയിനായിട്ട് പുളി ഉണക്കാനായിട്ട് ആ ഷെഡ് ഉണ്ടാക്കിയത്. പിന്നെ അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ഇപ്പുറത്തൊരു ചെറിയ അടുപ്പ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരവിടെ ചോറും കരി ഉള്ള കഞ്ഞി വെക്കുന്ന മീൻകറിയൊക്കെ അതിൽ വെക്കും കേട്ടോ. അപ്പോൾ അവിടെ പുളി ഉണക്കലും പരിപാടിയൊക്കെയാണ്. അധികമൊന്നുമില്ല, പുളി ഒറ്റ പുളിയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ആവശ്യത്തിനുള്ള വീട്ടുകാർക്കും കൊടുക്കാനുള്ളതേ ഉള്ളേ. അപ്പോൾ അങ്ങനെ വിറകൊക്കെ കാണിച്ചു, സാധിച്ചു വിറകൊക്കെ കാണിച്ചു. എനിക്ക് വിറക് കണ്ടിട്ട് കൊതി വിട്ടു കേട്ടോ. ഇവിടെ വിറക് കുറവല്ലേ, അതുകൊണ്ട് അവിടുത്തെ വിറക് കണ്ടിട്ട് ഞാൻ കൊതി വിട്ടു. അപ്പം അങ്ങനെ ഇതെന്തുവാണെന്നറിയോ? ഓ, ഇതിൻ്റെ പേരെന്തുവാ? ഇതൊരു ചക്ക പോലെ ഇരിക്കുന്നു, ഭയങ്കര മണമുള്ള ഇതിൻ്റെ പേരൊന്ന് ആരെങ്കിലും ഒന്ന് പറയണേ, ഞാൻ മറന്നു പോയിട്ടാണ്. അതൊരു ഭയങ്കര മണമുള്ള ഒരു ചക്ക, ദുരിയാന്റെ ഒരു മരമാട്ടോ ഇത്. ഇതിൻ്റെ ഫ്രൂട്ട് ഭയങ്കര മണമാണെന്നൊക്കെ പറയുന്നു ഓരോരുത്തർ. ചിലർ പറയുന്നു നല്ലതാ കുഴപ്പമൊന്നുമില്ല, ചിലർ പറയുന്നു മണമാണെന്നൊക്കെ. നമുക്ക് എന്തായാലും ഇത് അനുഭവിച്ചറിയാം. എന്നാന്ന് വെച്ചാൽ ഇതാകട്ടെ, ആകുമ്പോൾ നമുക്ക് ഈ ചക്ക കായ്ക്കുമ്പോൾ തിന്നാം.
അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഈ വീടിന് ചുറ്റും ക്യാമറയും കൊണ്ട് നടന്നപ്പോൾ കണ്ട കാര്യങ്ങളാണിതൊക്കെ കേട്ടോ. മോന്, ആങ്ങളയുടെ മോൻ നന്നായിട്ട് വരയ്ക്കും കേട്ടോ. ജെറോമിൻ്റെ ഫോട്ടോ വരച്ചിട്ടുണ്ട്, ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നന്നായിട്ട് ഭിത്തിയിലൊക്കെ വരച്ച് വെച്ചേക്കുന്നത് എങ്ങനെയുണ്ട്. അങ്ങനെ കറങ്ങി അടിച്ച് വന്നിട്ട് ചോറൊക്കെ ഉണ്ട് കേട്ടോ. ചോറുണ്ടുകൊണ്ടിരുന്നപ്പോൾ ക്യാമറയുടെ കാര്യം മറന്നുപോയി. വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഇച്ചിരി നേരം കിടന്നു. അപ്പോൾ പിന്നെ പപ്പ വന്നിട്ടുണ്ടായിരുന്നു. പപ്പ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പപ്പ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ അവിടെ ഒരു അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു, ഞങ്ങൾ പോയില്ലായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പപ്പ എന്നെ കൂട്ടാൻ വന്നു കേട്ടോ. കൂട്ടാൻ വന്നിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാത്തൂന് ചായയൊക്കെ ഇട്ടു, അച്ചപ്പവും ചായയൊക്കെ തന്നു. ഞങ്ങളങ്ങനെ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയതാട്ടോ. അപ്പോൾ അവൾ ഞങ്ങളുടെ കൂടെ ഇറങ്ങി. അവിടെ പിന്നെ രാവിലെ മീൻ മേടിച്ചാൽ വന്നപ്പോൾ മീൻ അതിൻ്റെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൻ്റെയും കൂടെ പൈസ കൊടുക്കാമെന്നും പറഞ്ഞാൽ അവൾ നമ്മുടെ അടുത്ത് കണ്ട വീട്ടിൽ നിന്നാണ് പൈസ മേടിച്ച് കൊടുത്തത്. അപ്പം ആ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ അവളും കയറുന്നു. പപ്പ കണ്ട മുമ്പിൽ കയറിപ്പോണു. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ എൻ്റെ കൂടെ കയറി വന്നു കേട്ടോ. അവൾ അവൾക്ക് ക്യാമറ കാണുമ്പോൾ അവൾക്ക് വേണ്ട വേണ്ട ചേച്ചി വേണ്ട ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പറയും കേട്ടോ. പിന്നെ പിള്ളേരും വരാറായി, പിള്ളേർ സ്കൂൾ വിട്ട് വരാറായി. അപ്പോൾ അവരെയും കൂട്ടാമെന്നും പറഞ്ഞ് അവൾ ഞങ്ങളുടെ കൂടെ പിന്നെ മുകളിലേക്ക് കയറി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം വീട്ടിൽ ഒരു ദിവസം രാവിലെ പോയി ഒരു 4 മണി 4:30 ആകുമ്പോഴേക്കും ഞങ്ങൾ എത്തിയിട്ടോ. പിന്നെ നമ്മൾ കനാലിൽ വീട്ടിൽ വന്ന് ബസ്സിന് ഞങ്ങൾ കയറി വന്നു. ബസ്സിന് കയറി വന്ന് കനാലിൽ കൂടെ ഞങ്ങൾ നടക്കുന്ന കേട്ടോ. ഇങ്ങനെ ഇത്ര ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്ര ബൈക്കൊന്നും എടുക്കുക. ബൈക്ക് പപ്പ ബൈക്ക് കല്യാണത്തിന് വന്നപ്പോൾ പപ്പ ബൈക്കും എടുത്തില്ല. മഴ കാരണം ബസ്സിൽ കയറി കല്യാണത്തിന് പോവുക കേട്ടോ. ഇത് നമ്മുടെ കല്ലടിക്കോട് വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചേക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഇത് കണ്ടോ ഒരാൾ കണ്ടോ?